ഡി അമലു, പൊതുവേ നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ച് ഒരു പറയലുണ്ട്, ഒരു കാശിനും കൊള്ളാത്ത വർഗങ്ങളെന്ന്. ഇപ്പൊ പൊതുവേ അങ്ങനെ പറയാറില്ല, പണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറച്ചില്. ഇനി നീയായിട്ട് വീണ്ടും പെണ്ണുങ്ങൾക്ക് പേരുദോഷം ഉണ്ടാക്കരുത്. നീ നാളെ കാലത്തൊരു വീട്ടിൽ ചെന്ന് കേറുമ്പോ അവർ നിന്റെ അടുത്ത് ചോദിക്കത്തില്ലയോ, കഴിവും സൗന്ദര്യമുള്ള ഒരു ചേച്ചി നിനക്കുണ്ടായിട്ടും അവൾ പോലും നിന്നെ ഒന്നും പഠിപ്പിച്ചു തന്നില്ലെന്ന്. അതുകൊണ്ട് അവന്റെ കാര്യം ഒന്നും വാങ്ങിച്ച് കൂട്ടാതെ എന്നിട്ട് നിന്ന് പോയിട്ട് മോളെ. എഴുന്നേക്കൂ, പൂർണ്ണ ശക്തിയോടെ എഴുന്നേറ്റ് പോരാടൂ. റെഡി, 1 2. ഡാ, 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 കൊച്ചിനെ വിടടാ. ഈശ്വര, കളി കാര്യമായോ? അവനാ കൊച്ചിനെ ഇന്ന് കൊല്ലുമല്ലോ. എന്തെങ്കിലും പറ്റിയാ തല്ലേനെ വെറുതെ ഇടത്തില്ല. അപ്പൊ ഗൈസ്, ഞാൻ കുട്ടിപ്പട്ടാളങ്ങളെ കുറച്ച് അടവുകളൊക്കെ പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ ശരിയാവോന്ന് തോന്നുന്നില്ല. ഒരു ശ്രദ്ധയില്ല പിള്ളേർക്ക്. എന്റെ പൊന്നു ചേച്ചി, പണ്ടത്തെ കാലം ഒന്നുമല്ല ഇപ്പൊ. അവരമ്മമാരുടെ വയറ്റിൽ നിന്ന് അടവുകളെല്ലാം പഠിച്ചോണ്ടല്ലേ പുറത്തോട്ട് വരുന്നത്. നമ്മൾ അവരിൽ നിന്നും പല കാര്യങ്ങളും പഠിക്കണം. നടന്നത് തന്നെ എന്റെ പട്ടി പഠിക്കും. പിങ്കോ, നിന്നെ ഞാനല്ലോടി അടവുകളെല്ലാം പഠിപ്പിച്ചത്? എന്നിട്ട് നിനക്ക് എന്തെങ്കിലും ദോഷം പറ്റിയോ? അതുപോലെ ഞാൻ ഇവരെയും പഠിപ്പിച്ചെടുക്കും. വരുന്നടാ മക്കളെ, വന്ന് ചേച്ചി കെട്ടിപ്പിടിക്കടാ. ഓ, അല്ലെങ്കിൽ വേണ്ട, അവറ്റവള് കുളിച്ചിട്ട് 2-3 ദിവസമായി, കെട്ടിയൊന്നും പിടിക്കണ്ട. ഞാൻ ഓൾറെഡി കുളിച്ചിട്ട് ആഴ്ച 2ആയി. നാറ്റം പ്ലസ് നാറ്റം, പരമ നാറ്റം വേണ്ട, വെറും നാറ്റം മതി, അതാണ് അന്തസ്. അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞങ്ങളിങ്ങനെ വളവളായിട്ട് സംസാരിക്കുന്ന വീഡിയോ ആണോ നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾ ഓടിച്ചാടി കളിക്കുന്ന ഒന്നും സംസാരിക്കാത്തവരുടെ വീഡിയോ ആണോ നിങ്ങൾക്ക് ഇഷ്ടം? ഞങ്ങളുടെ ഏത് വീഡിയോ നിങ്ങൾക്ക് വേണ്ടതെന്നൊന്ന് കമന്റ് ചെയ്യണേ. വാ പിള്ളേരെ, വാ, അങ്ങോട്ട് മാറിക്ക്, നമുക്ക് പഠിക്കാം, സമയം പോന്ന്. എന്നാ പിന്നെ നമുക്ക് കുറച്ചു നേരം തിയറി ക്ലാസ് ആയാലോ? mikku ചേച്ചി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിരുത്തി പഠിക്കണം കേട്ടോ. തിയറിയുടെ ഇടയ്ക്ക് പ്രാക്ടിക്കലും കൂടി വേണം.
നമ്മൾ പറയുന്ന കാര്യങ്ങൾ കാണിച്ചും കൂടി കൊടുത്താൽ അവർക്ക് നല്ലതുപോലൊക്കെ മനസ്സിലാവും. ഞാൻ ആദ്യമായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത് കടിപിടി ആസനത്തെ കുറിച്ചാണ്. ഒരാളുടെ കയ്യിരിക്കുന്ന സാധനം തട്ടിപ്പറിച്ചുകൊണ്ട് പോയി ഒരറ്റത്ത് പോയി മാറി ഇരുന്നിട്ട് അത് കടിച്ചു പറിക്കുന്നതാണ് കടിപിടി ആസനം. ഞാൻ ക്ഷീണിച്ച്, ഇന്നിത് മതി. ഈ ഒരാസനം നാളെ പഠിച്ചോണ്ട് വരണം കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം മറക്കണ്ട. കമന്റ് ചെയ്യണേ എന്റെ ആൻസർ.